നമസ്കാരം. ആ, താങ്കളുടെ ഇപ്പോഴത്തെ അതായത് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയോടുള്ള സമീപനവും ഇപ്പോഴത്തെ നിലപാടെന്താണ്?
അല്ല, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ള നിലപാട് സംസ്ഥാനങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു. ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തെ കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും വർഗീയമായി വിഭജിച്ച് മുന്നോട്ട് പോകുന്ന ഇത്രത്തോളം നിലവാര തകർച്ച ഉണ്ടായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ല. കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായി മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ആ സമുദായത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് ശേഖരിക്കാൻ അബ്ദുൽ നാസർ മദനിയെ സ്വീകരിച്ചത് മുതൽ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയോടും മൃദുല സമീപനം സ്വീകരിച്ചതുൾപ്പെടെയുള്ള നിലപാടുകൾ എടുത്ത ഭരണാധികാരിയാണ് ശ്രീ പിണറായി വിജയൻ. ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ആ മുസ്ലിം സമുദായം മെല്ലെ കോൺഗ്രസിലേക്ക് ചുവടുമാറ്റുന്നു എന്ന് കണ്ടുകൊണ്ട് തികച്ചും അദ്ദേഹം മലക്കം മറിഞ്ഞ് ഹൈന്ദവ വികാരം ആളിക്കത്തിക്കാനുള്ള ഒരു പരിശ്രമമാണ്. ഇതേ പിണറായി വിജയനാണ് ശബരിമലയിൽ യുവതി പ്രവേശനത്തിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവ മനസ്സുകളെ വ്രണപ്പെടുത്തിയത്. ഇതേ പിണറായി വിജയനാണ് തൃശ്ശൂരിൽ പൂരം അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഹൈന്ദവ സമൂഹത്തെ വ്രണപ്പെടുത്തിയത്. അത് തീവ്രവാദ സംഘടന വോട്ട് പിടിക്കാനായിരുന്നു. അപ്പോൾ കേരളത്തെ ഇത്രത്തോളം തകർത്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അടിയന്തരമായി രാജിവെക്കണമെന്നുള്ളതാണ് ബി ജെ പി നിലപാട്.
ഈ പ്രതിപക്ഷ, അതായത് യു ഡി എഫ്, പ്രധാന പ്രതിപക്ഷമായ യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു പ്രതികരണം ആ, തണുപ്പനാണോ? എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അല്ല, പിണറായി വിജയന് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ആളാണ് വി ഡി സതീശൻ. എനിക്ക് തോന്നുന്നത് ഇതുവരെയും ഇപ്പോൾ രമേശ് ചെന്നിത്തല പോലെ പോലും ഇത്രത്തോളം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് വഴങ്ങിയിട്ടില്ല വി ഡി സതീശനോടൊപ്പം. വി ഡി സതീശൻ സഭ തുടങ്ങുന്ന ആദ്യത്തെ ദിവസം തന്നെ എടുത്ത നിലപാടെന്താണ്? മാത്രവുമല്ല, ഇപ്പോൾ പിണറായി വിജയൻ മുസ്ലിം സമുദായത്തിൽ നിന്നും ഉള്ള വോട്ട്, ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും മുസ്ലിം സമുദായം അകലുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വി ഡി സതീശനും യു ഡി എഫിനുമാണ് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നുള്ള അവസ്ഥയിലാണ് അവർ. ഈ കേരളത്തിലെ അടിത്തറ പാകിയതാരാ? കേരളത്തിലെ ഈ മുസ്ലിം ലീഗിന്റെ ഇപ്പൊ മലപ്പുറം ജില്ല, ഇന്നിപ്പോ സഭയിൽ എന്താ ചർച്ച? മലപ്പുറം ജില്ല ഒരു സമൂഹത്തെ മുഴുവൻ തന്നെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ആരാ ഈ ഇതൊക്കെ തന്നെ വളർത്തിയത്? U D F U D F അല്ലേ? അപ്പോൾ യു ഡി എഫിന് യാതൊരു ധാർമ്മികതയും ഈ വിഷയത്തിൽ ഉന്നയിക്കുവാനില്ല. മാത്രവുമല്ല, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതോടുകൂടി കേരളത്തിൽ പ്രതിപക്ഷം തന്നെ ഇല്ല എന്നുള്ള ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ യു ഡി എഫ്, അതായത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ അന്തർധാരയുണ്ട്, അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഒരു പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ബി ജെ പിയെ അകറ്റി നിർത്താൻ വേണ്ടി പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ് അല്ലേ, അല്ലെങ്കിൽ എൽ ഡി എഫ് അല്ലേ തിരിച്ചല്ലേ പിന്തുണ കൊടുക്കുന്നത്? സോണിയാഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന മീറ്റിംഗിൽ ആദ്യം ചെന്നിരിക്കുന്ന ആരാ? കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ രാധാകൃഷ്ണൻ എം പി ഉൾപ്പെടെയുള്ള ഒരു സി പി എം നേതാക്കന്മാരുമല്ലേ? അപ്പോൾ ഇന്ത്യ മുഴുവനും തന്നെ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത് സി പി എം കോൺഗ്രസ് തമ്മിലാണ്. അത് പതിറ്റാണ്ടുകളായി ആരംഭിച്ചിരിക്കുക. ഇതൊക്കെ എന്തിനാ വി ഡി സതീശൻ വിളിച്ചു പറയാതിരിക്കുന്നത്? ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളല്ലേ.
Thank you sir. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you. Video. Thank you. Thank you.